എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അടുക്കളയിലെ ശോഭ ദേഷ്യപ്പെട്ടാണ് പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നത്. സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. തന്റെ മോളുടെ ജീവൻ നശിപ്പിച്ച മൂന്ന് മാഷം ഒറ്റ ഒരാളാ. അല്ലെങ്കിൽ ആ ജാതകം, ഇന്ദ്രന്റെയും പല്ലവിയുടെയും ജാതകം നേരത്തെ നോക്കുമായിരുന്നെങ്കിൽ ഇങ്ങനത്തെ വല്ല പ്രശ്നം ഉണ്ടാവുമായിരുന്നോ? ജാതകം നോക്കാൻ പറഞ്ഞിട്ട് ജാതകം നോക്കാതെ വന്നു. അതുകൊണ്ടല്ലേ ഇപ്പൊ അവളുടെ ജീവൻ നശിച്ചേ. ഇങ്ങനെ ദേഷ്യപ്പെട്ട് പാത്രം തേച്ചോണ്ടിരിക്കുന്ന സമയത്ത് പാറു അങ്ങോട്ട് വന്നു. പാറു എന്നിട്ട് ചോദിച്ചു, അമ്മേ എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, രണ്ട് ദോശ ഇട്ട് തരാമെന്ന് ചോദിക്കാം. ഇത് കേട്ടതും തിരിഞ്ഞു നോക്കി, ദോശ എനിക്കിപ്പോ സമയമില്ല എന്ന് പറയണ. അമ്മ എന്നെ അമ്മ രണ്ട് ദോശ ഉണ്ടാക്കി താമേ, മിണ്ടാ പൊക്കം അവിടെ, എന്റെ നല്ലത് മേടിച്ചു കിട്ടുമെന്ന് പറയാം. ഇത് കേട്ടം പറഞ്ഞു, അന്നെങ്കി വേണ്ട ദോശ വേണ്ട, അന്നെങ്കിലേ രണ്ട് ഓംലേറ്റ് ഉണ്ടാക്കി താ. ഓംലേറ്റ് ഇതേ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എപ്പം നോക്കിയാലും തീറ്റ തീറ്റാന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. നീ അവിടുന്ന് പോകുന്നുണ്ടോ പാറു പറയണം. ഈ അമ്മയ്ക്ക് ഇത് എന്ത് പറ്റി, വട്ടായെന്നാ തോന്നുന്നത്, വട്ട് നിന്റെ ഞാൻ പറയണില്ല എന്ന് പറഞ്ഞിട്ട് ശോഭ ദേഷ്യപ്പെടുക. പിന്നീട് പാറു നേരെ ഹാളിലേക്ക് വരുമ്പോ അവിടെ മുകുന്ദമാഷ് ഇരിപ്പുണ്ട്. മുകുന്ദമാഷ് പറഞ്ഞു, അതെ എനിക്ക് കുറച്ച് ചൂടുവെള്ളം വേണമെന്ന് പറയണം. ചൂടുവെള്ളം എന്ന് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞപ്പോ ശോഭ ഇത് കേട്ടു. പിന്നെ ചൂടുവെള്ളം ഇപ്പൊ ഞാൻ കൊണ്ടിരുന്നുണ്ട്, എന്റെ മോളുടെ ജീവൻ നശിപ്പിച്ചിട്ട് എന്നും പറഞ്ഞ് നിൽക്കുവാണ്. ഈ സമയം പാറു പറഞ്ഞു, ഇപ്പൊ അച്ഛന് ചൂടുവെള്ളം കിട്ടിയത് തന്നെ, അമ്മ നല്ല കലിപ്പ് മൂടില്ലാന്ന് പറയാണ്. ഇച്ചിരി സമയം കഴിഞ്ഞിട്ടാണ് ശോഭ ചൂടുവെള്ളമായിട്ട് വരുന്നത്. ഇതെന്താ ഞാൻ കുറെ സമയമായല്ലോ ചോദിച്ചിട്ട്. അതെ എനിക്ക് അടുക്കള നല്ല ജോലി ഉണ്ടായിരുന്നു, അപ്പോഴാണ് ഒരു ചൂടുവെള്ളം, എനിക്ക് രണ്ട് കൈയോ ഉള്ളെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ മൂന്നാം ഭാഷ, നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? പിന്നെ എങ്ങനെ ദേഷ്യപ്പെടാതിരിക്കും? മോളുടെ ജാതകം നോക്കിയില്ല, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ. അതാണോ? അത് ആ സമയത്ത് എനിക്ക് അങ്ങനെ തോന്നിയില്ല. കാരണം അവൾക്കൊരു ഭാഗ്യമുള്ള കൈവരുന്നെന്ന് കരുതി ഞാൻ ജാതകം നോക്കായിരുന്നേ. ഭാഗ്യം എന്നിട്ടിപ്പൊ കണ്ടില്ലേ, നല്ല ഭാഗ്യമുള്ള വന്ന് കേറിയെന്ന് പറയാം. അപ്പോഴാണ് പല്ലവി അങ്ങോട്ട് കയറി വരുന്നേ. പല്ലവി ഭയങ്കര സന്തോഷത്തിൽ അങ്ങോട്ട് വരുവാ. അല്ല ചേച്ചി വരുന്നുണ്ട്, ഞാൻ ചേച്ചിയുടെ അടുത്ത് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് പാറു കൊണ്ട് ഓടി ചെല്ലുവാണ്. ചേച്ചി എന്തേലും കഴിക്കാനുണ്ടോന്ന് ചോദിക്കണം എന്നും പറഞ്ഞിട്ട് കയ്യിലെ കവറങ്ങ് മേടിക്കുക. ആഹാ ഇതിനകത്തൊരു ബോക്സ് ഉണ്ടല്ലോ. അങ്ങനെ തുറന്നു നോക്കിയപ്പോ കഴിക്കാനുള്ള ഇതാണ്, കടലേറ്റൊക്കെ ആയിരുന്നു. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ഞാനാണ് വിശന്ന് കരിഞ്ഞ് ഇവിടെ ഇരിക്കുവായിരുന്നു പറയാണ്. ഇത് കേട്ടതും പെട്ടെന്ന് ശോഭ പറഞ്ഞു, നിനക്ക് ഇത്രമാത്രം വിശപ്പായിരുന്നു അങ്ങോട്ട്? അതെ നല്ല വിശപ്പായിരുന്നു, എന്റെ ചേച്ചി കൊണ്ടുവന്നാ ഞാൻ കഴിക്കട്ടെ എന്ന് പറഞ്ഞ് പെട്ടെന്നെടുത്ത് കഴിക്കുകയാണ്. അല്ല മോളെ, നിന്റെ മുഖത്തന്നെ ഭയങ്കര സന്തോഷമാണല്ലോ എന്ന് ശോഭ ചോദിക്കണം. അതേമേ, ഇത് നല്ല സന്തോഷമുള്ള ദിവസമാണ്. എന്നെ കോളേജിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, നാളെ ചെന്ന് ജോയിൻ ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ജോലി മോൾക്ക് തിരികെ കിട്ടിയെന്ന് ചോദിക്കണം. തിരികെ കിട്ടിയ അച്ഛാന്ന് പറയണം. അതെ എടുക്കാൻ പറയണം. പാറു പെട്ടെന്ന് പറഞ്ഞതേ ഞാനിതിങ്ങോട്ട് എടുക്കുവാന്ന് പറയണം. ശോഭ പറഞ്ഞു, അങ്ങനെ നീ ഇങ്ങോട്ട് എടുക്കണ്ട, നീ എടുത്തു കഴിഞ്ഞാൽ പിന്നെ വേറെ ആർക്കൂടി ഒന്നും കാണത്തില്ല. ഇതേ മാഷ് എടുക്കാൻ പറഞ്ഞു കുറച്ച് കൊടുക്കണം. പിന്നീട് പല്ലവിക്കോ കൊടുക്കുക. അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോ പാറു പറഞ്ഞു, വെറുതെ അല്ല ചേച്ചിയുടെ മുഖത്ത് ഇത്ര സന്തോഷം, എന്നാലും ഇത്ര പെട്ടെന്ന് എങ്ങനെ ചേച്ചിക്ക് ആ ജോലി തിരികെ കിട്ടിയെന്നാ എനിക്ക് മനസ്സിലാത്തേന്ന് പറയാണ്. ഇത് കേട്ടതും പല്ലവി ഒന്നും മിണ്ടാതെ അകത്തേക്ക് അങ്ങോട്ട് കയറി പോകണം. അകത്തേക്ക് കയറി പോയിട്ട് സേതുവിനെ വിളിക്കുക. സേതു എന്താ പല്ലവി ഒരു thanks എന്ന് പറയണം. Thanks എന്തിനാ? അല്ല ആ ജോലി തിരികെ വാങ്ങി തന്നേനെ.
സേതുവേട്ടൻ MP-നെ വിളിച്ച് റെക്കമെൻഡ് ചെയ്തില്ലായിരുന്നെങ്കിൽ എനിക്ക് ആ ജോലി തിരികെ കിട്ടില്ലായിരുന്നല്ലോ, അതുകൊണ്ടാന്ന് പറയണം. ശരി ശരി, അതെ നാളെ തൊട്ട് ഞാൻ ജോലിക്ക് പോയി തുടങ്ങുമെന്ന് പറയണം. അന്ന് അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയാം. അപ്പോഴാണ് പാറു അങ്ങോട്ട് വരുന്നേ. പാറു എന്നിട്ട് ഓഹോ, അപ്പൊ സേതുവേട്ടൻ കാരണം ജോലി തിരികെ കിട്ടിയതില്ലേ, അപ്പൊ അതിന് നന്ദി പ്രകടനം നടത്തുമായിരുന്നു അല്ലേന്ന് ചോദിക്കും. അതെ അതെയായിരുന്നു. അല്ല എന്തുവായിരുന്നു ഒരു കിന്നാരം? കിന്നാരോ? എന്ത് കിന്നാരം? കള്ളത്തരം പറയണ്ട, ഒരു കാര്യം എനിക്ക് മനസ്സിലായി, സേതുവേട്ടനോട് പണ്ടത്തെ പോലില്ല, ചേച്ചിക്ക് നല്ല അടുപ്പമുണ്ടെന്ന് പറയണം. അടുപ്പമുണ്ട്, അതെ ഞങ്ങൾ രണ്ടും നല്ല ഫ്രണ്ട്സാന്ന് പറയാ. സേതുവേട്ടൻ ചിലപ്പോ ഫ്രണ്ടായിട്ടായിരിക്കും കാണുന്നത്, ചേച്ചിയോ? അതെ എനിക്ക് കട്ട പ്രണയ സേതുവേട്ടനോട്, പ്രണയം കൂടെ ഭയങ്കര മൂത്തിരിക്കുക. സത്യമാണോ ചേച്ചി പറയുന്നത്? ഒന്ന് പോടി അവിടുന്ന്, ഞങ്ങൾ നല്ല ഫ്രണ്ട്സാന്ന് പറയണം. പിന്നീട് കാണിക്കുന്നത് സേതുവിനെ കാണാനായിട്ട് പല്ലവി ചെല്ലുവാണ്. ചിലപ്പോ സേതു ചെന്താ എന്നെ കാണണമെന്ന് പറഞ്ഞ എന്താ? അല്ല അത് പിന്നെ ഞാനേ എനിക്കൊരു കാര്യം പറയണ്ട്. എന്താന്ന് വെച്ചാൽ പെട്ടെന്ന് പറ. സേതുവിന് ആകാംക്ഷ, ഇനി ഇവളെന്താ പറയാൻ പോകുന്നേ, പ്രണയം വല്ലതും തുറന്നു പറയാൻ പോകുന്നാണെന്ന് അറിയില്ലോ. പെട്ടെന്ന് പല്ലവി പറഞ്ഞു thanks ഉണ്ടെന്ന് പറയണേ. എന്തിന്? ആ ജോലി കിട്ടിയാനേ. ഓ അതാണോ, അതൊക്കെ പറഞ്ഞ കാര്യല്ലേ, അത് ഫോണിൽ കൂടെ പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് നേരിട്ട് പറയണം തോന്നി, അതാ ഞാൻ ഇങ്ങോട്ട് നേരിട്ട് പറയാനായിട്ട് വന്നേ. പക്ഷെ എനിക്കൊരു പേടിയുണ്ട് സേതുവേട്ടാ. അതെന്താ കാര്യം? ആ ഇന്ദ്രനെ കുറിച്ചാ. ഇന്ദ്രൻ വന്ന് വല്ല പ്രശ്നം ഉണ്ടാക്കുവോ എന്റെ കോളേജിൽ? എനിക്ക് ഭയങ്കര ഒരു ടെൻഷൻ ഉണ്ടെന്ന് പറയണം. അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കൊന്നും വേണ്ട കേട്ടോ, ധൈര്യമായിട്ട് പോയി ജോയിൻ ചെയ്തു, ഒരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല. ഇന്ദ്രന്റെ കാര്യമൊക്കെ ഇനി എനിക്ക് വിട്ടേരെ, ഇന്ദ്രനെക്കാളും വിശ്വാസം എന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നേ. അതുണ്ട്, എന്നാ പിന്നെ ധൈര്യമായിട്ട് പൊക്കോ, പേടിക്കേണ്ട കാര്യമില്ലെന്ന് പറയാം. പിന്നീട് കാണിക്കുന്നേ ആകപ്പാടെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇന്ദ്രൻ ഇരിക്കുകയാണ്. ഇന്ദ്രന്റെ അടുത്തേക്ക് രാജലക്ഷ്മി വരുവാ. രാജലക്ഷ്മി വന്നിട്ട് പറഞ്ഞു, നീ ഇങ്ങനെ ഇവിടെ ഇരുന്നോടാ, അവളാണ്ടെ ഒരിക്കലും ജോലിക്ക് ഇനി കയറില്ലെന്ന് പറഞ്ഞിട്ട് അവള് ജോലിക്ക് തിരികെ കയറി, നീ ഇങ്ങനെ ഇവിടെ ഇരുന്നോളം പറയുവാണ്. അമ്മേ അവള് കേറട്ടെ, ആദ്യ കാലം അവൾ ആ ജോലിക്ക് പോകത്തില്ലെന്ന് പറയാ. ഇതൊക്കെ തന്നെയുള്ള മുമ്പേ നീയും പറഞ്ഞേ, എന്നിട്ട് വല്ലതും നടന്നോന്ന് ചോദിക്കുവാണ്. ഇല്ലമ്മേ ഇതങ്ങനെ ഇങ്ങനെയല്ല, ഉറപ്പായിട്ട് അവള് കേറത്തില്ല. ഈ ഇന്ദ്രനാ പറയണേ, എടാ അവളുടെ ജോലി വീണ്ടും കളയിക്കണം, അവള് ഒന്നുമില്ലാതെ വീണ്ടും ഈ കുടുംബത്തിലേക്ക് കയറി വരണം, അവൾക്ക് ജോലി കിട്ടി സൗകര്യങ്ങളായിട്ടുണ്ടെങ്കിലേ നിന്നെ ഒരിക്കലും അവള് സ്വീകരിക്കത്തില്ല ഇനി, അതുകൊണ്ടാ ഞാൻ പറയണേ, അവള് വീണ്ടും ഈ കുടുംബത്തിലേക്ക് കയറി വരണമെങ്കിൽ അവൾക്കൊന്നുമില്ലാതെ വരണം, എങ്കിൽ മാത്രമേ നിന്റെ ഇടയിലേക്ക് വരുവുള്ളൂ പറയാ. അതൊക്കെ ഈ ഇന്ദ്രൻ ഏറ്റെന്ന് പറയാം. പക്ഷെ വേറൊരു കാര്യമുണ്ട്, അവൾ ഇങ്ങോട്ട് വരുമോ എന്നുള്ള കാര്യത്തിലൊന്നും എനിക്ക് ഉറപ്പില്ല. അവളുടെ ജോലിയൊക്കെ വേണേ ഞാൻ കളയിക്കാന്ന് പറയാം. പിന്നെ അമ്മയുടെ അടുത്തൊന്ന് മാപ്പ് പറയണമെന്നൊക്കെ പറഞ്ഞാൽ അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടപ്പോ രാജലക്ഷ്മി പറഞ്ഞു, അതൊക്കെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഞാൻ അതൊക്കെ തീരുമാനിച്ചോളാന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന പൂർണിമ ടെക്സ്റ്റൈൽസിൽ അവിടുത്തെ സ്റ്റാഫും അങ്ങോട്ട് വന്ന ഒരു സപ്ലയറും തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവിടത്തേക്ക് എത്രയും കാലം ഓർഡർ കൊടുത്തിട്ട് ആ പുള്ളിക്കാരനായിരുന്നു ഓർഡറൊക്കെ എടുത്തോണ്ടിരുന്നത്, അവിടെ കൊണ്ട് സാധനങ്ങൾ കൊടുത്തോണ്ടിരുന്നേ. അതെ, നിങ്ങൾ ഇനിയിപ്പോ പൈസ തരാതെ ഞങ്ങൾ ബാക്കി സാധനങ്ങൾ ഇറക്കില്ലെന്ന് പറയണം. അപ്പൊ ആ സമയത്ത് സ്റ്റാഫ് പറഞ്ഞു, പൈസ തരും, പൈസ തരില്ലെന്ന് പറഞ്ഞില്ലോ. അതെ, മാധവ് സാർ ഉണ്ടായിരുന്ന സമയത്ത് കൃത്യമായിട്ട് പൈസയൊക്കെ തന്നുകൊണ്ടിരുന്ന, പിന്നെന്താ ഇപ്പൊ ഇനിയിപ്പൊ ഞങ്ങളെ മുതലാളി പറഞ്ഞിരിക്കുന്നത് പൈസ തരാതെ ലോഡ് ഇറക്കണ്ടെന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പോഴാണ് കുറുപ്പേട്ടൻ അങ്ങോട്ട് വരുന്നത്. എന്താ എന്താ കാര്യം ചോദിക്കും. അതെ, സാധനങ്ങൾ ഇറക്കാൻ പറ്റില്ലെന്നാ ഇദ്ദേഹം പറയണ കാരണം ലോഡ് ഇറക്കിയതിന്റെ പൈസ ഇതുവരെയായിട്ടും കൊടുത്തിട്ടില്ലെന്ന് പോലും. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ കുറുപ്പേട്ടൻ പറഞ്ഞു, അല്ല അതിനുള്ള ബില്ല് തന്നില്ലായിരുന്നോ, അതിന്റെ ചെക്ക് തന്നില്ലായിരുന്നു ചോദിക്കും. ഇല്ല കുറുപ്പേട്ട, ചെക്ക് തന്നില്ല, പ്രതാപന്റെ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ ചെക്ക്. പെട്ടെന്ന് സ്റ്റാഫ് പറഞ്ഞു, ഒരു പക്ഷേ പ്രതാപേട്ടൻ ചിലപ്പം മറന്നുപോയതായിരിക്കും എന്ന് പറയണം. ആ സമയത്താണ് പ്രതാപൻ അങ്ങോട്ട് വരുന്നത്. ഇവരെ കണ്ടു തോന്നി ഞെട്ടി. പെട്ടെന്ന് പ്രതാപനോട് കുറുപ്പേട്ടൻ ചോദിച്ചു, അല്ല നീ ഇവരുടെ ബില്ല് കൊടുത്തില്ലായിരുന്നു ചോദിക്കും. ബില്ലല്ല, മറ്റേ ചെക്ക് കൊടുത്തില്ലായിരുന്നു ചോദിക്കുകയാണ്. പെട്ടെന്ന് പറഞ്ഞു, ചെക്ക്, ആ അത് ചെക്ക് കൊടുത്തില്ല, അതെന്താടാ കാര്യം? അല്ല അത് പിന്നെ എന്താന്ന് വെച്ചാ ബാങ്കിൽ ചില പ്രശ്നങ്ങള്, അതുകൊണ്ടാ കൊടുത്തില്ല എന്ന് പറയണം. ഈ സമയം കുറുപ്പേട്ടന് ചില സംശയങ്ങളൊക്കെ തോന്നി. ചോദിച്ചു, എന്താ ഇപ്പൊ എന്താ കുറുപ്പേട്ട കാര്യം? അല്ല ഇവരിനിയിപ്പൊ ലോഡ് ഇറക്കില്ലെന്നാ പറയണേ, ഇവരുടെ ക്യാഷ് കൊടുക്കാതെ. ഓ അങ്ങനെയാണ് കാര്യം, അതൊക്കെ കൊടുക്കാന്ന് പറയണേ. കുറുപ്പേട്ടൻ ഈ സമയം പ്രധാന മാറ്റി അങ്ങോട്ട് വിളിച്ചോണ്ട് പോയി. ഇങ്ങോട്ട് വരാൻ പറയണേ. എന്താ എടാ സത്യം പറ, നീ എന്താ കൊടുക്കാത്തേന്ന് ചോദിക്കുകയാണ്. അതെ നിങ്ങൾ അറിയേണ്ട കാര്യമില്ല, ഞാനിത് കൊടുത്തോളാം, പക്ഷെ അല്ലെങ്കിൽ ലോഡ് ഇറക്കൂല, അവര് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അതൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം, വലിയ വലിയ കാര്യങ്ങളൊന്നും ഇടപെടേണ്ട കാര്യമില്ല. എന്നാ പിന്നെ ഇത് നിനക്ക് ഋതുവിനോട് പറഞ്ഞാൽ എന്തായിരുന്നു കുഴപ്പം? ആരോട് പറയണം ആരോട് പറയണ്ടെന്നൊക്കെ ഞാനാ തീരുമാനിക്കുന്നത്, അല്ലാതെ കാര്യത്തിനല്ലാന്ന് പറഞ്ഞിട്ട് പ്രതാപൻ അങ്ങോട്ട് ചെല്ലുവാണ്. പിന്നീട് പ്രതാപന് അയാളെ വിളിച്ചിട്ട് മാറ്റി അങ്ങോട്ട് കൊണ്ടുപോവാണ്. പോക്കറ്റിനെ കുറച്ച് പൈസ എടുത്ത് കൊടുത്തിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ സ്റ്റാഫിനും ഇത് തന്നെ ചെയ്യുവാണ്. അപ്പൊ എന്താ അവരുടെ കുതന്ത്ര ബുദ്ധി എന്ന് അറിയത്തില്ല. ഒരു പക്ഷെ അവരെ കയ്യിലെടുത്താണോ അതോ ഇനി അവര് പ്രതാപന്റെ ഒരു നാടകമായതോന്ന് അറിയത്തില്ല. പക്ഷെ കുറുപ്പേട്ടനൊരു കാര്യം പൊതുവേ, ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് സേതുവിനെ വിളിച്ച് കാര്യങ്ങൾ പറയണം, അല്ലെങ്കിൽ ഈ കടയുടെ കാര്യത്തിൽ ഒരു തീരുമാനമോ. ഈ സമയം സേതുവും ശ്രീഹരിയും മിത്രനെല്ലാം കൂടെ ഇരിക്കുകയായിരുന്നു. അപ്പം മിത്രനും ശ്രീഹരിയും കൂടെ എന്ത് ചെയ്യാണ്, ആ ഉള്ള വണ്ടിയൊക്കെ ഒന്ന് കഴുകി മിനുക്കുവാണ്. അപ്പൊ സേതുവിനോട് പറഞ്ഞു, അതെ ഈ വണ്ടി പോരാ, നമുക്ക് ഇച്ചിരി വലിയ വണ്ടി എടുക്കണമെന്ന് പറയും. എന്തിന്? അതെ ഇതും കൊണ്ട് ശരിയല്ല, ഇനിയിപ്പം വലിയ മുതലാളിയൊക്കെ ആയില്ലേ, അപ്പൊ ഇച്ചിരി വലിയ വണ്ടിയൊക്കെ വേണമെന്ന് പറയാം. സേതു പറഞ്ഞു, ഈ വണ്ടിയൊക്കെ മതി, ഇതും കൊണ്ട് നടന്നാൽ മതി, ഞാൻ അതിനുള്ള ആളൊക്കെ ഉള്ളൂ, ഞാൻ വലിയ പുള്ളിയൊന്നും അല്ലെന്ന് പറയണം. അപ്പോഴാണ് സേതുവിന്റെ ഫോൺ ബില്ലടിക്കുന്നത്. ഫോൺ ബില്ലടിക്കുന്നത് ആരായിരിക്കും പോലും. അങ്ങനെ നോക്കി ഇതേ കുറുപ്പേട്ടനാന്ന് പറയണം. അങ്ങനെ മിത്രൻ കൊണ്ട് ഫോൺ കൊടുക്കുവാണ്. എന്താ കുറുപ്പേട്ട കാര്യം എന്താ എന്ന് പറയണേ. അതെനിക്ക് കുറച്ച് സംസാരിക്കാണ്ട്, എന്താണെങ്കിലും പറഞ്ഞു. അതെ പറയുന്ന കാര്യം കേട്ട് നീ എന്നെ ചാടിക്കടിക്കാൻ വരില്ല കുറുപ്പേട്ട, അത് കാര്യം എന്താന്ന് പറ. അതെ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ആ പ്രതാപൻ മിക്കവാറും ആ ടെക്സ്റ്റൈൽ ഷോപ്പും പൊന്നുമടം എല്ലാം കൂടെ കുളം തോണ്ടുമെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ സേതു ചോദിച്ചു, അതെന്താ അങ്ങനെ പറഞ്ഞേ? എടാ അവന്റെ തരികിട സ്വഭാവം നിനക്കറിയത്തില്ലാഞ്ഞിട്ടാ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ പൂർണിമ മക്കളും പെരുവഴിയിലാവൂന്ന് പറയണം. അങ്ങനെ ആവണമല്ലോ, സ്വന്തം ആങ്ങളെയല്ലേ, അപ്പൊ അതുകൊണ്ട് അവർക്ക് കുഴപ്പമില്ലായിരിക്കും എന്ന് പറയാം. എടാ അങ്ങനെ പറയരുത്, നിന്റെ അനിയത്തിമാരാ, ആ ഒരു ചിന്ത നിനക്ക് വേണം. പിന്നെ അനിയത്തിമാരാണ് പോലും. അല്ല ഇപ്പൊ ഞാൻ എന്ത് ചെയ്യണമെന്ന് കുറുപ്പേട്ടൻ പറയണേ? നീ ഇങ്ങോട്ട് വരണമെന്ന് പറയാം. എങ്ങോട്ട്? പൊന്നുമടത്തിലേക്ക്. അതെ. എന്റെ പൊന്നു കുറുപ്പേട്ട, 10-16 ദിവസം അവിടെ നിന്ന് എങ്ങനെയാന്ന് എനിക്ക് പോലും അറിയത്തില്ല. അപ്പോഴാണ് വീണ്ടും ഇനി ഞാൻ അങ്ങോട്ട് വരുന്നത്. എന്നെ അതിന് കിട്ടത്തൊന്നുമില്ല, ഞാൻ അങ്ങോട്ട് വരത്തില്ല എന്ന് പറയണം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, നീ ഇങ്ങോട്ട് വരണം, അല്ലെങ്കിൽ അറിയാലോ എന്റെ കുറുപ്പേട്ട, കുറുപ്പേട്ടൻ അതിന് വെള്ളം വെച്ച വെള്ളം കൂടെ വാങ്ങി വെച്ചാൽ മതി, ഞാൻ അങ്ങോട്ട് വരാനൊന്നും പോകുന്നില്ല. അയാൾ എന്തെങ്കിലും ചെയ്യുവോ ചെയ്യാതിരിക്കുവോ എന്ത് വെള്ളം കാണിക്കട്ടെ, എനിക്ക് ഇതിനകത്തുനിന്ന് യാതൊരു പങ്കുമില്ലെന്ന് പറയണേ. എനിക്ക് ആരുടെ സ്വത്തും വേണ്ട ഒന്നും വേണ്ടെന്ന് പറയണം. ഇത്രയും പറഞ്ഞിട്ട് പെട്ടെന്ന് സേതുവും കൂടെ കോള് കട്ട് ചെയ്യണം. കുറുപ്പേട്ടന് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഫോൺ കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് ചെന്ന് ഇപ്പം ശ്രീഹരി ചോദിച്ചു, ആരാ ആരാ വിളിച്ചതെന്ന് ചോദിക്കണം. കുറുപ്പേട്ടന അല്ല, എന്താ പറ്റിയെന്ന് ചോദിക്കണം. എന്നോട് പൊന്നുമടത്തിലേക്ക് ചെല്ലാനായിട്ട് ഞാൻ അവിടെ പോയി താമസിക്കണം പോലും. ഇത് കേട്ടതും മിത്രം പറഞ്ഞു, അല്ല അത് നല്ല കാര്യമല്ലേ, അല്ല എന്തിനു വേണ്ടി അങ്ങനെ പറഞ്ഞേ? ആ പ്രതാപനുണ്ടല്ലോ, അവൻ അവിടെ കുളം തോണ്ടുന്നു. ഇത് കേട്ടതും മിത്രം പറഞ്ഞു, പ്രതാപനെ കുറിച്ച് ഞാൻ കേട്ടിരിക്കുന്ന അത്ര നല്ല കാര്യങ്ങളൊന്നുമല്ല, അവൻ പക്കാ ഫ്രോഡാ. ഇങ്ങനെ പോവുകയാണെങ്കിൽ അധികം വൈകാതെ തന്നെ ആ വീടും ആ സ്ഥാപനങ്ങളെല്ലാം അവൻ കുളം തോണ്ടും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, കുറുപ്പേട്ടൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സേതുവേട്ടൻ ഒരു കാര്യം ചെയ്യാം, അങ്ങോട്ട് ചെല്ല, അതായിരിക്കും ബുദ്ധി. ഒന്നുമല്ലെങ്കിൽ സേതുവേട്ടൻ ഇതൊക്കെ നോക്കി നടത്തൂന്ന് ഒരു ഉറപ്പുള്ളതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. പ്രതാപനിലൊരു വിശ്വാസം കാണത്തില്ലായിരിക്കും മാധവ സാറിന്, അതായിരിക്കും. ഇനിയെങ്കിലും സേതുവേട്ടൻ അതൊന്ന് തിരിച്ചറിയാൻ പറയാണ്. അപ്പൊ സേതു ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് പല പിറ്റേ ദിവസം കോളേജിൽ പോകാൻ രാവിലെ റെഡിയാവുകയാണ്. അങ്ങനെ ദേവിയുടെ മുന്നിൽ പോയിന്ന് പ്രാർത്ഥിച്ച് കോളേജിലേക്ക് പോകാൻ ഇറങ്ങാൻ തുടങ്ങുമ്പോൾ തന്നെയാണ് സേതുവിന്റെ കോള് വരുന്നത്. സേതു ചോദിച്ചു, എവിടെയാ? ദേ ഞാൻ കോളേജിലേക്ക് ഇറങ്ങാൻ തുടങ്ങുക സേതുവേട്ടാന്ന് പറയണം. ആ ശരി ശരി, അതെ എനിക്ക് നല്ല പേടിയുണ്ട്, ആ ഇന്ദ്രൻ എങ്ങാനും വരുവോ, എന്തേലും പ്രശ്നം ഉണ്ടാക്കുവോന്ന്. പേടിക്കണ്ട, ധൈര്യമായിട്ട് പോയിട്ട് വരാന്ന് പറയണം. ഓക്കെ, അതെ സമയം പോയി, എന്നാ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പല്ലവി നേരെ ഓടി ഇറങ്ങി അങ്ങോട്ട് പോവാണ്. അങ്ങനെ വഴിയിലേക്ക് ഇറങ്ങിയപ്പോഴത്തേനുമാണ് പല്ലവിന്ന് വിളിച്ചോണ്ട് ഇന്ദ്രൻ അങ്ങോട്ട് വരുന്നത്. പെട്ടെന്ന് പല്ലവി ഞെട്ടിത്തെരിഞ്ഞ് നോക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അപ്പൊ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.